கன்னி 2 பல்லு 15-16 லிட்டர் வரை இறங்கும். ஏப்பா 50 ரூபாய்க்கு கொடுப்பியாப்பா? அவர் பணம் 50 ரூபாப்பா. ஓப்பனாக கேட்குறேன். ஃபஸ்ட்டு மாடு போய் இருக்கு, கொண்டு 10 ரூபா கிடைக்குமாப்பா?
അപ്പോൾ നമ്മളിത് ഈ ഒരു HF പശു നമ്മളിവിടുന്ന് വാങ്ങിയൊരു പശുവാണ്. അതിപ്പോൾ എന്തായാലും ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇവിടെ വെച്ച് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ചേട്ടാ എന്ത് കുട്ടിയാ അത്?
பெண்குட்டி பெண்குட்டி
പെൺകുട്ടി. Okay okay. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പശുക്കളെ വാങ്ങുന്ന Market, അതായത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായ Earod മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. എല്ലാ വ്യാഴാഴ്ച ദിവസവും രാവിലെ 3 മണിയോടുകൂടി ഇവിടെ Market സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ആഴ്ച അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ പശുക്കൾ. അതായത് ഈ ഒരു ഗ്രൗണ്ട് മൊത്തത്തിൽ പശുക്കളും ആളുകളുമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് ആയിരക്കണക്കിന് പശുക്കളാണ് എല്ലാ ആഴ്ചയിലും ഈ ഒരു മാർക്കറ്റിൽ വരുന്നത്. നമുക്ക് സ്കീമിലേക്കൊക്കെ പറ്റിയ ഒരുപാട് പശുക്കൾ ഇവിടെ ഇപ്രാവശ്യവും വന്നിട്ടുണ്ട്. നമ്മൾ മലയാളികൾ കൂടുതലും വന്നിരിക്കുന്ന സ്കീമിലേക്ക് തന്നെയാണ്. അപ്പം അത്തരം പശുക്കൾ ഒരുപാട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല നല്ല പശുക്കൾ നിൽപ്പുണ്ട്. ഒരു ശരിക്കും ഒരു 25,000 തൊട്ട് അതുപോലെ തന്നെ 1,30,000 40,000 ആ റേഞ്ച് വരെയുള്ള പശുക്കൾ ഇവിടെ ഉണ്ട്. അത് ഡിപ്പെൻഡ് ക്വാളിറ്റിയാണ് കേട്ടോ, അത് എടുത്ത് പറയുകയാണ്. അതിൻ്റെ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്ത് അതിൻ്റെ ജാതി, അതിൻ്റെ പ്രസവം, പാലിൻ്റെ അളവ്, ഇതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും തീർച്ചയായിട്ടും ഒരു പശുവിന് വില വരിക. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് നോക്കിക്കണ്ട് ബാർഗെയിൻ ചെയ്ത് എടുക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്നതിനകത്ത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്കിവിടെ അതിന് ലോക്കൽ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മിഥുൻ ബ്രോ ആണ് നിൽക്കുന്നത്. അദ്ദേഹം മാക്സിമം കുറഞ്ഞ വിലയിൽ നമുക്ക് പശുക്കളെ മാക്സിമം ബാർഗെയിൻ ചെയ്ത് തന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് പശുക്കളെ എടുത്തു തരുന്ന ആളാണ്. ഇപ്പോൾ ഒരു പശുവിനെ അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അതേ കണ്ടില്ലേ.
பல் சேர்மானம் ஆயிடுச்சுண்ணா. பல்லு சேர்ந்து
இன்னும் 15 நாள் ஆகும்.
5 நாள், 10லேருந்து 15 நாள் ஆகுன்ட்டு. மாடு மூணா நேத்துண்ணா, ரெண்டா நேத்துல மாடு மூணா நேத்து மாடு. விட்றா அப்படி. அண்ணா என்ன மோசமானாலும் பால் 19-20 லிட்டர். ஏன்னா என்ன மோசமான பால் 19-20 லிட்டர் கறக்கும்.
അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്ത പശുക്കളത് വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ തമിഴ്നാട്ടിലേക്ക് തന്നെ എടുത്ത ഒരു ലോഡ് 3 പശുക്കളാണ്. അപ്പോൾ ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
என் பேர் திண்டுக்கல் பாண்டி.
തിണ്ടിക്കല്ലാണ് നാട്, തമിഴ്നാട് തന്നെ അല്ലേ?
திண்டுக்கல் மாவட்டம் நல்லாம்பட்டி பாண்டி.
നമ്മൾ ഓക്കെ. ഇപ്പോൾ എവിടെ വാങ്ങിയിരിക്കുക നമ്മൾ പശുക്ക?
ஒரு மாடு வந்து 1 லட்ச ரூபா வரைக்கும் சொல்கிறாங்க.
ഓക്കെ.
நண்பர் வந்து 75 ரூபா அந்த மதியில் நல்ல பொருளாக நல்லா வாங்கி கொடுத்துருக்காரு.
അതായത് 1 ലക്ഷം രൂപ വരെ ചോദിച്ച പശുക്കളാണ് നിൽക്കുന്നത്. അത് നമ്മുടെ മിഥുന് മാക്സിമം ബാർഗെയിൻ ചെയ്ത് കുറഞ്ഞ വിലയ്ക്ക് എടുത്തു കൊടുത്തെന്ന് പറയുന്നത്.
ஆமாம்,
ഓക്കെ, ഇത് എത്രാമത്തെ ലാക്ടിവേഷൻ? പ്രസവം എവളോ?
இப்போ தான் அது வந்து மூணாவது பிரசவம்.
ഇത് മൂന്നാമത്തെ പ്രസവം.
ஆமாம், மூணாவது பிரசவம்.
ഇപ്പം കുട്ടി പോട്ടാച്ചേ, ഇപ്പം പ്രസവിച്ചേ ഉള്ളൂ കേട്ടോ എൻ്റെ കുട്ടി.
ஆமாம், இப்போ குட்டி போட்டு. ஆமாம்,
ഓക്കെ, അപ്പോൾ ഇതോ
இது வந்து இன்னும் 20 நாள் ஆகும்.
ഇരു സനയിൽ தான் இருக்கு അല്ലേ?
சென்னையில் இருக்குது, ரெண்டும் சென்னையில் இருக்குது.
രണ്ട് സനയിലും இருக்குது. അപ്പോൾ ഒരെണ്ണം കുട്ടി പോട്ടാച്ച്, ഒരു രണ്ടെണ്ണം സനയിലും இருக்குது.
ஆமாம், சென்னையில் இருக்குது.
അപ്പോൾ 75 അന്ത റേഞ്ചിക്ക് നമുക്ക് വാങ്ങിയാச்சு.
ஆமாம், 75 ரூபா ரேட்டுக்கு.
അപ്പോൾ ഒരു 70 75 ആ റേഞ്ചിന് നമ്മൾ വാങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത് പ്രസവം കഴിഞ്ഞു. ഇതിന് രണ്ടെണ്ണം ഇത് പ്രസവിക്കാനുള്ളതാണ്. ഇത് എത്രാമത്തെ ലാക്ടിവേഷൻ?
இது 20 நாள் ஆகும். இது 20 நாள், இது 20 நாள்.
ലാക്ട് ഇനി മൂന്നാണല്ലേ?
மூணாவது மூணாவது பூரா மூணாவது தான் வாங்கியிருக்கோம்.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ മിഥുൻ ബ്രോയുടെയും സുഭാഷ് ബ്രോദറിൻ്റെയും കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ ബൈ.